അബോ അബോ അബോ, അവിടെ.
ആ, എന്തേ?
ഈ ഇന്നലെ എൻ്റെ മോളെ കാണാൻ പറഞ്ഞ ചെക്കന് എന്ത് പണിയാ കാണിച്ചത്? ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഓനെ കാണാനില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ട എൻ്റെ മോളെ പറഞ്ഞ് സമ്മതിപ്പിച്ചത്. എന്നിട്ട് ഓൻ ചായ കുടിച്ചാൻ വന്നത് അവിടെ പെട്ടെന്ന് ഓനാണ് കാണാനില്ലാതെ എന്ത് പണിയാ ഓൻ കാട്ടിയത്? ഇങ്ങനത്തെ ആൾക്കാരെ ഇജ്ജ് പറഞ്ഞേക്കല്.
അതിന് നിങ്ങൾ ചെയ്ത പണി എന്താ? എല്ലായിടത്തും ചായയിൽ പഞ്ചസാര ഇട്ട് കണ്ടല്ലേ കൊടുക്കല്. നിങ്ങൾ ഈ മുളക് അരച്ച് കണ്ടാ കൊടുക്കല്.
ഏ, മുളക് അരച്ചു കൊടുക്കേ? ആ ചായ ഞാനും കുടിച്ചാണല്ലോ, അതിൽ മധുരമല്ലാതെ എരിവൊന്നുമില്ലല്ലോ. ഇജ്ജെന്ത് വർത്താനം ഈ പറയണത്?
എന്നാ പിന്നെ കടിയിലാവും. നിങ്ങളാ കടി തിന്ന് നോക്കിന്നാ?
കടി ഞാന്
കടിയിലേരുണ്ടാവും. ആ ചെക്കനെ ആ കടി തിന്നുകാണ്ട് എരിഞ്ഞിട്ട് എനിക്ക് പെണ്ണും വേണ്ട പെടക്കോയും വേണ്ടാന്ന് പറഞ്ഞാണ്ട് തടി കഴിച്ചിലാക്കിയതാണ്.
ഏ, അതെങ്ങനെ ഉണ്ടാവുക? ഞാൻ കടി വാങ്ങിച്ചത് ഷെഫീഖിന്റെ കടിയിൽ നിന്നാണല്ലോ തെയ്യാലെങ്കന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോദിച്ചു തന്നെ വേണല്ലോ. വരീ, നമ്മളാണ്ട് പോയി നോക്ക.
എന്നാ വര്.
ഷെഫീഖ, ഇവിടെ എന്നാ.
ആ, എന്തേ?
ഈ എന്ത് കടി എന്റെ പെരീക്ക് കൊടുത്തയച്ചത്? എന്റെ മോളെ കാണാൻ വന്ന ചക്ക എരിഞ്ഞിട്ട് ഇഴിച്ച് പാഞ്ഞിന്നപ്പം പറയണത്.
ഇവിടെ നിങ്ങൾ പറഞ്ഞ അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ നടക്കൂല. എരും പുളി ഒന്നും കൂടൂല. ഇതിനൊക്കെ ഇവിടെ ഒരു കണക്കുണ്ട്. നിങ്ങൾ കുട്ടികളെ കല്യാണം കഴിച്ച് പറഞ്ഞേക്കുമ്പോ കുട്ടികളെ സമ്മതം കൂടി ചോദിക്കണം. അല്ലെങ്കിൽ ഇതും അതിലപ്പുറം നടക്കും. ഇവിടെ ചായ ഫ്രീ ആണ്. ഒരുപാട് ഐറ്റംസ് കടിയുണ്ട്. നിങ്ങൾക്ക് വേണേ കുടിക്കാം.
എന്നാ പിന്നെ ബരി, നമ്മൾ ഓരോ ചായ കുടിച്ചു.